യു.ഡി.എഫിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ.ഡി.എഫ് സംസ്ഥാനത്ത് നല്ല രീതിയിൽ വികസനം കൊണ്ടുവരുമ്പോൾ യു.ഡി.എഫ് നിലപാട് പിന്നോട്ട് കൊണ്ടുപോകുന്നതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് എൽ.ഡി.എഫിന്റെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ലോകത്താകെയുള്ള മലയാളിക്ക് അഭിമാനിക്കുമാർ, ലോകത്താകെയുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാർക്ക്, പുരോഗമന ചിന്താഗതിക്കാർക്ക് അഭിമാനിക്കുമാറുള്ള നേട്ടം, അതിദാരിദ്ര്യമുക്താവസ്ഥ നേടാൻ നമുക്ക് കഴിയും. ഈ ഒരു കാര്യം മാത്രമല്ല, ഇപ്പോൾ is of doing ബിസിനസ്സിൽ നമ്മൾ നല്ല നേട്ടമുണ്ടാക്കി. ആ നേട്ടം 2021-26 ഭാഗമായി മാത്രമുണ്ടായ നേട്ടമല്ല. 2016-ൽ എൽ.ഡി.എഫ് അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ വളരെ പിറകിലായിരുന്നു. Kerala പോലൊരു സംസ്ഥാനം is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തുക എന്നത് ചിന്തിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു.
അതിദാരിദ്ര്യമുക്ത Kerala നേട്ടം നേടിയെടുക്കാൻ സാധിച്ചതിൽ പ്രധാന കാരണം 2021-ൽ സർക്കാരിന് തുടർഭരണം ലഭിച്ചതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിമാരായ V Sivankutty, GR Anil, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ കൺവെൻഷനിൽ പങ്കെടുത്തു.